ഇത് കാലത്ത് കേറുമെന്ന് പോലും അറിയാൻ മേല കേട്ടോ. കലത്തിലേ കേറുവോന്ന് അറിയാൻ മേലളിയാ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളേ ഇല്ല അപ്പുറം ആ കണ്ടത്തിലൊന്ന് നോക്കാൻ പോവാട്ടോ. ദേ ഒരു സക്കര കിടക്കുന്നു വലുത്. അപ്പം നമുക്ക് ആദ്യ വലയ്ക്ക് കിട്ടിയ കൂരി വള കേട്ടോ. ദേ ആദ്യ വലയ്ക്ക് കിട്ടിയ കൂരി വള ദേ ഇവിടെ കിടപ്പുണ്ട്. ദേ ദേ കിടക്കുന്നു. ദേ ഉണ്ടോ കൂരി വള, നല്ല സൂപ്പർ കൂരി വള കേട്ടോ. കെട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ അളിയാ? കെട്ട് കുഴപ്പമില്ല. അവിടെ നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഏ നമ്മുടെ അളിയന്ത് ഇപ്പൊ ഒരു കിലോക്ക് പിടിച്ചു കേട്ടോ. ഇങ്ങോട്ട് വട്ടം നീന്തി വന്നപ്പോ കാല വന്നാണ് അളിയ. അതന്നെ അളിയ. ആ അത് വിടാം. നിങ്ങൾ വലയം വലിച്ചോണ്ട് വന്നപ്പോഴേ ഓടി വന്നു. ഞങ്ങളെ ഈ കണ്ടത്തിലെ വല വെക്കാൻ പോകട്ടോ. അപ്പൊ ഞങ്ങളിത് ഇവിടെ വന്ന് അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുവേ. ചാലി വരാല് കാണുന്നില്ല, പട്ടികളൊക്കെ പറഞ്ഞു. എന്താ തൂളിയാണ്. നമ്മളെ അവിടെ കണ്ടത്തിലൊരു വല കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് തടവല ഇറക്കി വിടുക. തടവല കണ്ടത്തിലാ വെച്ചാ മീൻ ചാലി കാണുന്നില്ല. അപ്പം കണ്ടത്തിൽ കാണുമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ കണ്ടത്തിലിപ്പം ഉപയോഗിക്കുന്നത്. നമ്മൾ വല വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ വലിക്കുക. ഈ ഒരു വരാല് കിട്ടിയേ. തൂളിയാ.
ചേട്ടാടി കൂടിയും കൂടാനും അല്ല വേറെ. അപ്പോൾ നമ്മളെ ഈ പരിപാടി ഇവിടെ രണ്ട് വല നോക്കി കേട്ടോ, രണ്ട് വല നോക്കിയിട്ട് മീൻ വളരെ കുറവ്. അപ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ ആ കൂരി വാള കണ്ടത് ഇവിടെ കിട്ടി കേട്ടോ. കൈ പോയിട്ടില്ലെങ്കിൽ പോത്തേ കാണും. വലിയ അടിയാ കേട്ടോ. കലത്തിൽ ഇത് കലത്തിൽ കയറുമെന്ന് പോലും അറിയാൻ മേല കേട്ടോ. കലത്തിലേ കേറുവോന്ന് അറിയാൻ മേലളിയാ. എന്തൊക്കെയാലും ഏ സത്തില്ല, നല്ല വെൽട്ടേക്കനായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടോ, നോക്കിക്കേ. എന്തൊക്കെയാലും കയറോട് കൂടി ഇടുക. ഇവരെന്നെ അടിക്കും, നെഞ്ചാം കൂടി അടിക്കും. നോക്കിക്കേ, ആരെങ്കിലും നോക്കി സ്രാവിന്റെ വാല് കാണാൻ. ഇവനെ വന്ന് ഇവൻ അടിച്ചാലേ കയ്യേന്ന് കലം തെറിച്ചു.
അതായത് എൻ്റെ കൈയുടെ നേരെ അവൻ്റെ കൊമ്പിരിക്കുന്ന കേട്ടോ. എനിക്ക് കലത്തിൽ അത് ഓർമ്മ നോയി ഉണ്ടോ?
നിങ്ങൾ ആ സാധനം
അപ്പം നമ്മളെ ഇത് നമ്മുടെ മീൻ നമ്മൾ വള്ളത്തിലേക്ക് ഇടുക കേട്ടോ. നമ്മളപ്പം ദേ കൂരിവാള, ആ കുറുവെല്ലാം ചത്ത് കാണുമല്ലോ ശങ്കർപ്പം.
ചത്തിട്ടുണ്ട്. പക്ഷെ
നമ്മുടെ കൂരിവാളയ്ക്ക് ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ. ദേ കിടക്കുന്നു. ആ കൊമ്പനുണ്ടേ, ഒരു കൂരിവാള അതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
കൊമ്പൻ ഞാൻ കൊമ്പുണ്ട് കൊമ്പുണ്ട്
ഒരു ഒരു കൂരിവാള അതിനകത്തും കിടപ്പുണ്ട്.
അതെ, ഒന്നല്ല രണ്ട് കുരുവ, രണ്ടെണ്ണം നോക്കി.
രണ്ടെണ്ണം ഉണ്ടോ കൂരിവാള? ആ രണ്ട് കൂരിവാള. Sorry sorry sorry.
അവൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ അളിയാ കയറി.
ഇത് ഇത് കൊമ്പൻ രണ്ട് കിലോ ഉണ്ട്. രണ്ട് കിലോ ഇല്ലേ? രണ്ട് കിലോ ഇല്ലേ ശങ്കരൻ?
പിന്നെ രണ്ടിലും രണ്ടുണ്ട്
രണ്ടില്ലേ? രണ്ട് കിലോ ഇല്ലേ നമ്മളെ നാടൻ വാള ഇല്ലേ?
ഉണ്ട്, അത് രണ്ടുണ്ട്.
ഇതാ നമ്മളെ ഡ്രൈവർ സാർ ഇതാ കേട്ടാ. അളിയാ വാ കയറി വിട്ടേക്കാം, സമയമില്ല. നമ്മുടെ മീനെല്ലാം നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഫ്രഷായിട്ട് മീനെല്ലാം കിടപ്പുണ്ട്. രണ്ട് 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 ചെറിയ കൂരുവാള അതിനകത്തുണ്ട്. ഇത് ബെടാ കൂരുവാള, അതുകൂടെ സിലോപ്പിയുണ്ട്, വാളയുണ്ട്, ആറ്റുവാളയുണ്ട്. ഹായ് ഹായ് ആ ആ കുഴപ്പമില്ലണ്ണ. അനാ നമ്മുടെ സഹോദരങ്ങളായ കേട്ടാ. ഞാൻ ഇവരുടെ കൂടെ കല്ലിൻ്റെ പണിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാ കേട്ടാ. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കല്ലിൻ്റെ പണി ചെയ്തോണ്ടിരുന്നു. അപ്പം കല്ലിൻ്റെ പണി ദൂരത്തോട്ട് വന്നു, അതായത് ഈ എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ ആ ഭാഗത്തോട്ട് പണി ദൂരത്തോട്ട് പോയപ്പോൾ ഞാൻ കല്ലിൻ്റെ പണി അവിടെ ബ്രേക്ക് ചെയ്തിട്ടാണ് മീനിൻ്റെ പരിപാടിക്ക് ഞാൻ പോകുന്നത്. ലാലാടാ നിൽക്കുന്ന അല്ലേ കൂടെ കച്ചവടത്തിനായിട്ട് പോവുക കേട്ടോ. അപ്പം ഞാൻ മീൻ പെറുക്കിക്കൊണ്ടിരിക്കും. ഈ അളിയനും ശങ്കർ ബോങ്ങയുടെ മീൻ പെറുക്കി കേരളത്തിലേക്ക് ഇടുന്നു.
എടുത്തിട്ടോളൂ, വരാലെല്ലാം കൂടെ എടുത്തു
ആ ഇനി അങ്ങോട്ട് കുടഞ്ഞിട്ട് എന്തൊക്കെയാ, ഇനി അങ്ങോട്ട് കുടഞ്ഞിട്ടാ കൊല്ലുന്ന് കലത്തിലേക്ക്.
ഇങ്ങോട്ട് താഴോട്ടാ ഈ കേസിട്ട് കൊറേ കൊറേ കൂടെ പെറുക്കി ഇച്ചിരി അതിൻ്റെ അകത്ത് പെറുക്കേ, അല്ലേ പൊങ്ങത്തില്ല.
ആ ആ എങ്കിൽ ആ വലുതെല്ലാം കൂടെ പെറുക്കിയിട്. എന്നിട്ട് രണ്ടാമത് വന്ന ഇതങ്ങ് കൊണ്ടുപോയാൽ മതി. എൻ്റെ അളിയെന്ത് തട്ടമായിട്ട് പോണു കേട്ടോ. നമ്മളത് ഈ കലത്ത് മീൻ, ഈ മീൻ, ഇപ്പൊ ശങ്കർ പോ കൊണ്ടുവരുന്ന ആ കൂരിവാളയും കൂടെ ഉള്ളു കേട്ടാ. നമ്മളെ വലിയ കൂരിവാള.
ശങ്കർ ഇപ്പൊ ഒരു കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ.
കയറ്
ആ കയറ് ഊരണ്ടായിരുന്നു.
ആ എന്നാ വേണ്ട, വയടാത്ത് ഞാൻ വെച്ചിട്ടുണ്ട് എല്ലാം കൂടി ചുട്ടി.
കയറേ കയറ് നമുക്കൊന്ന് പൊക്കി കാണിക്കണമെന്ന് തോന്നിയല്ല ജോൺസാ. ഒരു കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നതൊക്കെ ആവുമ്പോ നോക്കി പയ്യറ തത്താടാ,
പിന്നെ ചത്തത് കൊണ്ടല്ലേ ഞാൻ അവിടെ അങ്ങനെ എടുത്തോണ്ട് ഈ വെള്ളത്തിൽ ഇട്ടത്.
അല്ലെങ്കിൽ പള്ളക്കടിച്ച് കയറി ഞാൻ.
പിന്നെ
കലം എടുത്തോ, മറ്റേ കൊച്ചുകലം എടുത്തോ.
കൊച്ചിലെ ഞാൻ എടുത്തോളാം.